കൂട്ടുകാരെ, ഞാൻ വന്നേക്കുന്ന ഒരു ചാന്ദ്രദിനം കവിതയായിട്ടാണ് കേട്ടോ. സന്ധ്യമയങ്ങും നേരത്ത് അമ്പിളി വന്നു മാനത്ത്, തോണി കണക്കിനു മാനത്ത് അമ്പിളി എന്നൊരു ചെങ്ങാതി. സന്ധ്യമയങ്ങും നേരത്ത് അമ്പിളി വന്നു മാനത്ത്, തോണി കണക്കിനു മാനത്ത് അമ്പിളി എന്നൊരു ചെങ്ങാതി. ഞാൻ നടന്നപ്പോൾ കൂടെ നടക്കും, ഞാനോടുമ്പോൾ കൂടെ ഓടും. ഞാൻ നടന്നപ്പോൾ കൂടെ നടക്കും, ഞാനോടുമ്പോൾ കൂടെ ഓടും. ഞാൻ നോക്കുമ്പോൾ എന്നെ നോക്കും അമ്പിളി എന്നൊരു ചെങ്ങാതി. ഞാൻ നോക്കുമ്പോൾ എന്നെ നോക്കും അമ്പിളി എന്നൊരു ചെങ്ങാതി. നന്മ നിറഞ്ഞൊരു ചെങ്ങാതി, വെണ്മ നിറഞ്ഞൊരു ചെങ്ങാതി. നന്മ നിറഞ്ഞൊരു ചെങ്ങാതി, വെണ്മ നിറഞ്ഞൊരു ചെങ്ങാതി. മാനത്തുള്ളൊരു ചെങ്ങാതി, അമ്പിളി എന്നൊരു ചെങ്ങാതി. മാനത്തുള്ളൊരു ചെങ്ങാതി, അമ്പിളി എന്നൊരു ചെങ്ങാതി. സന്ധ്യമയങ്ങും നേരത്ത് അമ്പിളി വന്നു മാനത്ത്, തോണി കണക്കിനു മാനത്ത് അമ്പിളി എന്നൊരു ചെങ്ങാതി. സന്ധ്യമയങ്ങും നേരത്ത് അമ്പിളി വന്നു മാനത്ത്, തോണി കണക്കിനു മാനത്ത് അമ്പിളി എന്നൊരു ചെങ്ങാതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തുടർന്നും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.